പാലക്കാട് മുത്താൻതറ സ്കൂളിലെ ബോംബ് സ്ഫോടനത്തിൽ R S S B J P പങ്ക് ആവർത്തിച്ച് C P M. R S S കാര്യാലയങ്ങൾ ആയുധപ്പുരകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ആദ്യം ബി ജെ പി മാർച്ച് നടത്തിയത് ബോംബ് വിഷയം മറയ്ക്കാനാണ്. വർഗീയ സംഘർഷം ലക്ഷ്യം വെച്ചുള്ള പല കാര്യങ്ങളും ആർ എസ് എസ് പാലക്കാട് നടത്തിയിരുന്നുവെന്നും സി പി എം പാലക്കാട് ജില്ലാ secretary E N Suresh Babu പറഞ്ഞു.
ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട ആളുകളാണ് ഈ സ്കൂളിന്റെ മാനേജ്മെന്റ്. ഉറപ്പായിട്ടും മൂത്താന്തറ പോലുള്ള ഒരു പ്രദേശത്ത്, അതും ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ബോംബ് കണ്ടെത്തുമ്പോൾ അതിൽ പൂർണ്ണമായും ആർ എസ് എസിനും ബി ജെ പിക്കും പങ്കുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല ഇല്ലാത്ത രൂപത്തിൽ തന്നെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ ബോംബ് കാര്യം മറയ്ക്കുന്നതിന് വേണ്ടി തുരുതുരാ മാർച്ചുകളാണ്. ഈ ബോംബുമായി ബന്ധപ്പെട്ട വിഷയത്തെ മറച്ചു വെക്കാനുള്ള അതിയായ താല്പര്യം ബി ജെ പിക്കും ആർ എസ് എസ് കേന്ദ്രങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യക്ഷമമായി ഈ കാര്യം പുറത്തു കൊണ്ടുവരണം. ഒരു ഘട്ടത്തിലും ഇതിന്റെ പ്രാധാന്യം കുറയ്ക്കുക, സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ കലാപത്തിനുള്ള ഒരുക്കുകൂട്ടത്തെ, പാലക്കാട് ജില്ലയിലെ മനുഷ്യജീവിതത്തിന് നേരെ നേരെയുള്ള ഭീഷണിയെ എല്ലാ മനുഷ്യസ്നേഹികളും മാധ്യമ സമൂഹവും ഒത്തൊരുമിച്ച് പ്രതിരോധിക്കേണ്ട ഒരു ആവശ്യകത ഇതിലുണ്ട്.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഈ സ്ഫോടക വസ്തു കണ്ടെത്തിയതിൽ ഇപ്പോഴും പോലീസ് ഇരുട്ടിൽ തപ്പുകയല്ലേ? അതിനിടയിലാണ് ഇപ്പോൾ ആർ എസ് എസ് പങ്ക് സി പി എം ആവർത്തിക്കുന്നത്.
ദിവ്യ, തീർച്ചയായും അതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും നിരന്തരം ഈ പ്രതിഷേധം നടത്തുന്നത് ഈ മൂത്താന്തറ സ്കൂളിലെ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിലെ ഈ ബോംബ് ഈ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാനാണ് എന്നുള്ളതാണ്. അത് നമ്മൾ ഈ അതിന്റെ ഓരോ ദിവസത്തെ കാര്യങ്ങളും പരിശോധിച്ചാൽ മനസ്സിലാകും. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹത്തിന്റെ പേര് പറയുന്നതിന് മുൻപ് തന്നെ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ഈ ഈ ബോംബ് പൊട്ടിത്തെറിച്ച അതേ ദിവസം തന്നെയാണ് ആദ്യം പ്രകടനം നടത്തുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രതിഷേധങ്ങളോ വാർത്താ സമ്മേളനങ്ങളോ നടക്കുന്ന അതേ സമയത്ത് തന്നെ മഹിളാ മോർച്ചയുടെയോ യുവമോർച്ചയുടെയോ എ ബി വി പിയുടെയോ ബി ജെ പിയുടെയോ പ്രതിഷേധം നടക്കുന്നു. ഇന്ന് ഈ ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ തന്നെ മഹിളാ മോർച്ച തൊട്ടിൽ കെട്ടി സമരം നടത്തുകയായിരുന്നു. ഇതെല്ലാം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് ഈ തങ്ങളുടെ ബോംബ് കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പ്രതിഷേധം നടത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ആർ എസ് എസ് കേന്ദ്രങ്ങൾ ആയുധപ്പുരകളാക്കി മാറ്റുകയാണ്. ഇതിൽ പോലീസ് റെയ്ഡ് നടത്തണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതുവരെ ഒരാളെ പോലും പ്രതി ചേർക്കാൻ പോലീസിന് ആയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴും ഇത് സംബന്ധിച്ച് ഒരു വ്യക്തതയും പോലീസിന് വന്നിട്ടില്ല. ആരാണ് ബോംബ് നിർമ്മിച്ചത്, ആരാണ് ബോംബ് കൊണ്ടുവന്ന് വെച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു വ്യക്തതയുമില്ല. എന്ത് തരത്തിലുള്ള ബോംബാണ് എന്ന് സംബന്ധിച്ച് പോലും ഒരു വ്യക്തതയില്ല. ഫോറൻസിക് റിപ്പോർട്ടിന് ശേഷം മാത്രമേ ഇതിലൊരു വ്യക്തത വരൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്.